എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യ കാഴ്ചയിലെ അനുരാഗം, ഇത് ശുദ്ധ അസംബന്ധമാണ് കേട്ടോ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വഴിയോരത്ത് വെച്ചോ നിങ്ങളുടെ യാത്രക്കിടയിലോ കണ്ടുമുട്ടിയ ആ ആകർഷണീയ മുഖത്തിന്റെ ഉടമയോട് നിങ്ങൾക്ക് അനുരാഗം തോന്നിയിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ കണ്ടുമുട്ടിയത് തൻ്റെ ജീവിത പങ്കാളിയെ തിരയുന്നവർക്ക് ഒരു മുന്നറിയിപ്പ്. ആദ്യ കാഴ്ചയിലെ അനുരാഗം ശുദ്ധ അസംബന്ധമാവാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പല അസന്തുഷ്ടമായ ദാമ്പത്യത്തിൻ്റെയും തുടക്കങ്ങളായി മാത്രമേ ഈ ആകർഷണങ്ങളെ കാണാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഒരു കൂടിക്കാഴ്ച മാത്രം മതി എന്ന് വിശ്വസിക്കുന്നവർ വെറും വിഡ്ഢിയാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരാളെ ശരിക്കും അറിയാതെ ഒരിക്കലും തൻ്റെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. ആദ്യ കാഴ്ചയിൽ അനുരാഗമുളവാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അത് നമ്മുടെ തലച്ചോറിനുള്ളിലെ വിവിധ രാസപ്രവർത്തനങ്ങളുടെ ഭാഗമായുണ്ടാകുന്ന വെറും ആകർഷണം മാത്രമാണെന്ന് തിരിച്ചറിയണം. സമൂഹവും മറ്റു മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന ചില ശാരീരിക പ്രത്യേകതകൾ സൗന്ദര്യമാണെന്നുള്ള കാഴ്ചപ്പാടാണ് നമ്മുടെ മനസ്സിന് ശരിയായ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള ശേഷിയെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. സൗന്ദര്യ സങ്കല്പങ്ങളെ മുൻവിധികളോടുകൂടി സമീപിക്കുമ്പോഴാണ് ശാരീരിക സൗന്ദര്യത്തിൽ കൂടുതൽ ആകൃഷ്ടരായി നല്ല ദാമ്പത്യത്തിന് വേണ്ടുന്ന മാനസിക ഗുണങ്ങളെ നാം പാടെ അവഗണിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ കൃത്യമായ അവലോകനത്തിന് ആദ്യ ഒരു കൂടിക്കാഴ്ച പോരാതെ വരുന്നത്. അതിനാൽ ആദ്യ കാഴ്ചയിലെ അനുരാഗം ശുദ്ധ അസംബന്ധമാണെന്ന് കരുതി ഒരാളെ പൂർണ്ണമായും തിരിച്ചറിയുവാൻ പഠിക്കുക. അതിനുശേഷം മാത്രം വിവാഹ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയോ മറ്റും ചെയ്യുക. ആദ്യ കാഴ്ചയിലെ അനുരാഗം ജീവിതത്തിൽ ഒരു പ്രസക്തിയുമില്ലാത്തതാണ്. അതിനാൽ പങ്കാളിയെ അറിഞ്ഞു മനസ്സിലാക്കിയും മാത്രം ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.